ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ക്ലീനിങ്ങും പിന്നെ എല്ലാം ആയിട്ടൊരു യാത്രയും, ആ ഒരു യാത്രയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ചെറിയൊരു കാര്യം കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വീഡിയോ കാണുന്ന, നല്ല കമൻസ് തരുന്ന, ലൈക്ക് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ രാവിലെ ചപ്പാത്തിയും പിന്നെ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ കടലക്കറിയൊക്കെ കാണിച്ചിട്ട് എൻ്റെ ചാനലിൽ ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ എപ്പോഴും ഈ നാഷ്ട പരിപാടി കഴിഞ്ഞാലേ ഫുൾ എന്താ പറയുക, എല്ലാം കൂടി ഒരു അലങ്കോലമാണ് കേട്ടോ. രാത്രി എന്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് കിടന്നാലും രാവിലെ നാഷ്ട പരിപാടി കഴിഞ്ഞാൽ ഭയങ്കര അലങ്കോലമാണ് കേട്ടോ. സ്റ്റൗവിലൊക്കെ മാവും അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഉച്ചയ്ക്കൊക്കെ ഞാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഉച്ചയ്ക്കുള്ള പരിപാടിയൊന്നും ഇല്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു ഫ്രണ്ട് എന്നോട് ഈ സ്റ്റൗ നന്നായിട്ട് ഇഷ്ടമായി, ഏതാണ് കമ്പനി എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കമ്പനി, ഗ്ലെന്നാണ് കേട്ടോ. നല്ല സ്റ്റൗവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് കമൻസിൽ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ പോയിട്ടുണ്ടാകും, അവർ കണ്ടോ എനിക്കറിയില്ല. ഇനി എന്തായാലും എന്നോട് ചോദിച്ചതാണ്, എന്താണ് സ്റ്റൗ നന്നായിരുന്നു, സ്റ്റൗവും കൂടി അതാണ് കേട്ടോ ഞാൻ കാണിച്ചത്. അങ്ങനെ തന്നെ നമ്മളിപ്പോൾ ഒരു യാത്ര പോവാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഇതാ മെഡിക്കൽ കോളേജ്, പാലക്കാട് മെഡിക്കൽ കോളേജാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ പാലക്കാട് മെഡിക്കൽ കോളേജാണ്. എനിക്ക് ഒരുപാട് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരുപാട് പ്രാവശ്യം ആ വഴിക്ക് പോകുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കും, അയ്യോ മെഡിക്കൽ കോളേജ് വീഡിയോ എടുക്കാൻ പറ്റി, അപ്പോഴേക്കും നമ്മുടെ വണ്ടി അങ്ങോട്ട് പാസ്സായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എടുക്കാനേ പറ്റിയില്ല. ഇപ്പോഴും എനിക്ക് ശരിക്കൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അടുത്ത് എത്തുമ്പോഴാണ് ഓർമ്മ വരുന്നത്. അപ്പോഴേക്കും ഫോണൊക്കെ എടുത്ത് കയ്യിൽ പിടിക്കുമ്പോഴേക്കും മെഡിക്കൽ കോളേജൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. അങ്ങനെ തന്നെ നമ്മളിപ്പോൾ കൊല്ലങ്കോട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കൊല്ലങ്കോട് കാണിച്ചിട്ട് ഒരുപാട് വീഡിയോ ഞാൻ സീതാർകുണ്ട് വെള്ളച്ചാട്ടവും വ്യൂ പോയിൻറ്റും എല്ലാം കാണിച്ചിട്ട് ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. യാത്രാ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്കും കുക്കിംഗ് വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ എൻ്റെ ചാനലിലൊക്കെ ഒരുപാട് കുക്കിംഗ് വീഡിയോസും യാത്രാ വീഡിയോസും എല്ലാം ഉണ്ട് കേട്ടോ.
ഇതാ എണ്ണ.
இந்த எண்ணெய் அப்படி எடுத்துட்டு போனா.
ഇതൊക്കെ എണ്ണ. ഓ, അത് ശരി.
ഇത് 200, ഇത് 100, ഇത് 500.
500.
ഇത് എപ്പടി ഒടിവ്?
കയ്യില് ചുമ്മാ മുട്ട് അമർത്താമ തേച്ചാൽ മതി. അമർത്താമ இப்படி തേച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ചുടുതണ്ണിയിൽ തോർത്ത് ഊന്നി മുട്ട് വെച്ചാലും ശരി, ഇല്ലെങ്കിൽ ചുടുതണ്ണി മുട്ടാൽ മതി.
അല്ലേ?
ചുടുതണ്ണി இப்படி ആക്കുമ്പോൾ ശരി. രണ്ട് മൂന്ന് இப்படி ചെയ്തിരിക്കുമ്പോൾ.
ചുടുതണ്ണിയിൽ എങ്ങനെയാണ്?
ചുമ്മാ തേച്ച് മുട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ചുടുതണ്ണി മൂത്തിനാ മതി. ഇല്ലാണ്ട് തോർത്ത് മുടിഞ്ഞ് മുട്ട് அப்படி ചൂടുതണ്ണി.
ஆ ஆமா, ஷோல்டர். சரி, அது அந்த இந்த பாட்டில் கொடுங்க.
ശരി, അത്.
ഞാൻ കൊടുக்குறேன். നീ എത്ര ഇത് വാങ്ങണേ?
ക്ലിയറില്ല.
മുള്ളും തലയുണ്ടാ?
മുള്ളും തലയും.
അങ്ങനെ നമ്മൾ വരുന്ന വഴിക്കാണ്, എണ്ണയൊക്കെ വാങ്ങിയിട്ട് വരുന്ന വഴിക്കാണ് ഉണക്കമീനൊക്കെ നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഉണക്കമീൻ കണ്ടപ്പോൾ നമ്മൾ ഉണക്കമീൻ അങ്ങനെ ഒരുപാട് വാങ്ങിക്കാറില്ല കേട്ടോ. ഇക്കാൻ്റെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണക്കമീൻ. അപ്പോൾ ശരി എന്നാൽ കുറേ മീനുകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മളിതാ ഇറങ്ങി. മുള്ളും തലയും നിങ്ങൾ വെച്ചിട്ടുണ്ടോ ഫ്രണ്ട്സ്? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതുവരെ റെസിപ്പി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. മുള്ളും തലയും മീനിങ്ങനെ പച്ചക്കറികളൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ അത് അപ്പോൾ കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് നമ്മളിതാ പോവാണ് കേട്ടോ.
ഇത് ഏട്ടമീനിന്റെ മുള്ളും തലയാണ്.
പിന്നെ മീൻ കറി വെക്കാനായിട്ട്, ഉണക്ക മീൻ കറി വെക്കാനായിട്ട് കുറച്ച് മീനൊക്കെ വാങ്ങി. അപ്പോൾ ഇക്കാൻ്റെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. BP ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ അധികം വാങ്ങിക്കാറില്ല കേട്ടോ. ഉമ്മാക്ക് BPയുടെ പ്രശ്നമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ അധികമൊന്നും വാങ്ങിക്കാറില്ല. എന്നാലും വല്ലപ്പോഴൊക്കെ ഒരു ആഗ്രഹത്തിനൊക്കെ വാങ്ങി വെച്ച് കൊടുക്കണമല്ലോ അല്ലേ? അങ്ങനെ ഇതാ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ ഈ ഒരു മലയാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് അടുത്ത് കാണുന്നൊരു മലയാണ്. വീട്ടിലിരുന്നിട്ട് നമുക്ക് ഈ മല കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിലിരുന്നാൽ മുൻപിലുള്ളൊരു മലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് പോകുന്ന വഴിക്ക് ഈ മലയിൽ കോടയൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. പക്ഷെ എനിക്ക് ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം വണ്ടികളൊക്കെ മറിഞ്ഞിട്ടേ. അപ്പോൾ കോട മൂടിയിട്ട് മല കാണാൻ നല്ല രസം. അപ്പോൾ നമ്മൾ ആ ഒരു എണ്ണ വാങ്ങിച്ചില്ലേ, ബോഡിപ്പാളയം എണ്ണ എന്ന് പറഞ്ഞിട്ടൊരു എണ്ണ. അത് വന്നിട്ട് ജസ്റ്റ് ഒരു മണിക്കൂർ തേച്ചിട്ട്, ഒരുപാട് അമർത്തി തേക്കണ്ട, ജസ്റ്റ് ഒന്ന് തേച്ചിട്ട്
ചൂടുവെള്ളം ഒഴിച്ച് കഴുകാനാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ ഒരു പെയിൻ ഉണ്ടെങ്കിൽ അത് പോകും, പിന്നെ പൊട്ടിയ ഭാഗമൊക്കെ ഒട്ടും എന്നൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ. എനിക്ക് ശരിക്കൊന്നും അറിയില്ല കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ ഇങ്ങനെ കുറച്ച് പേര് പറഞ്ഞപ്പോൾ ശരി എന്നാൽ പാവം അവരുടെ കൈ ഇങ്ങനെ പൊട്ടിയതല്ലേ, അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് മാറുകയാണെങ്കിൽ മാറട്ടെ പറഞ്ഞിട്ട് നമ്മൾ പോയി വാങ്ങിച്ചതാണ്. കൊല്ലങ്കോട് പോയപ്പോൾ ശരി അതൊക്കെ ഒന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ശരിക്കും എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. എന്തായാലും നല്ലൊരു എണ്ണയാണെന്നാണ് എല്ലാവരും പറയുന്നത്, ഫേമസ് ആയിട്ടുള്ളൊരു എണ്ണ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എണ്ണ. അങ്ങനെ വരുന്ന വഴിയിലെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഭയങ്കര എന്താ പറയുക, ഒരു അടിപൊളി കാഴ്ച കേട്ടോ. ട്രാക്ടർ ഇങ്ങനെ ഓട്ടിയിട്ട് പോകുമ്പോൾ കൊക്കുകളൊക്കെ പിന്നാലെ പോവാണ്. നല്ല രസമായിരുന്നു കേട്ടോ ഈ ഒരു കാഴ്ച കാണാൻ. പിന്നെ നമ്മൾ അത് കുറച്ച് നേരം നിന്ന് അതൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിതാ പോയത് കേട്ടോ, നമ്മൾ വീട്ടിലേക്ക് പോയത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചകളാണ് കേട്ടോ. ഈ വണ്ടി പോകുമ്പോൾ ഈ എന്താ ചെയ്യണേ, ഈ കൊക്കുകൾ പിന്നാലെ പോവാണ് കേട്ടോ. ഇവരുടെ പിന്നാലെ ഈ കൊക്കുകളും പിന്നാലെ പോവാണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും കാണുക കേട്ടോ, എന്ത് രസമാണ് അറിയോ കാണാൻ, അടിപൊളി കാഴ്ച.
ആമ്പൽ പൂവുണ്ടോ തിരുവായൂർ നല്ല കോണമാണ്.
ആയി ആമ്പൽപ്പൂ സൂപ്പർ. ഏ ഗുരു.
ഞാൻ ആവട്ടെ.
മഴയെല്ലാം നനഞ്ഞിട്ട്, മഴയെല്ലാം നനഞ്ഞ് പിണ്ടിയായിട്ട് പൂവും കൊണ്ട് വന്നിരിക്കുകയാണ്. എന്നെ ഐസ് ഇടാർക്ക് വേണ്ടിയിട്ട്. ഐസ് ഇടക്ക് നല്ല പുള്ളിയായിട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും കണ്ടല്ലോ താമരമൊട്ട്. ഇപ്പം നമുക്കിങ്ങനെ കിട്ടിയാൽ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ആൻറ്റി ഉണ്ട് കേട്ടോ. ആ ആൻറ്റിക്ക് കൊടുക്കും കേട്ടോ ഇങ്ങനത്തെ പൂക്കളൊക്കെ കിട്ടിയാൽ, താമരപ്പൂവ് റോജാപ്പൂവൊക്കെ കിട്ടിയാലേ അവർ ദൈവത്തിൻ്റെ മുൻപിൽ വെക്കാറാണ് പതിവ്. ഇപ്പോൾ അവർ വാതിലൊക്കെ അടച്ചു കേട്ടോ, രാത്രിയല്ലേ. അപ്പോൾ അതൊക്കെ മഴയൊക്കെ നനഞ്ഞ് കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇതൊക്കെയാണ് ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. വീഡിയോ ഈ താമരപ്പൂവൊക്കെ ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? Okay, bye.